സിനിമയിൽ ശരിക്കും പറഞ്ഞാൽ കുറച്ച് വൈകിയാണ് വന്നത്. നാടകത്തിൽ ചെറുപ്പം മുതലേ ഉണ്ട്. ഇപ്പോഴും നാടകം ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
ഇപ്പൊ മറ്റേ സോളോ ആ പെണ്ണ ചെയ്തു.
സോളോ പെൺനടൻ.
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇപ്പോഴും നാടകം ഒരേപോലെ കൊണ്ടുവന്നു കുറെ പേര്, നമ്മൾ ഭൂരിപക്ഷം പേരെ കണ്ടിരിക്കുന്ന സിനിമയിൽ വന്ന തിരക്കായ പിന്നെ ബ്രേക്ക് എടുക്കും, പിന്നെ സിനിമ തന്നെയാണ്.
അല്ല, ബ്രേക്കല്ല, എനിക്ക് തോന്നിയിരിക്കുന്നത് മലയാള നാടകവേദി പോലും വല്ലാത്തൊരവസ്ഥയിലേക്ക് പോയിരിക്കുകയാണ്. കുറേയും കൂടി നമ്മുടെ നാടകത്തിന് സിനിമയിൽ വന്ന വലിയ നമ്മുടെ തിലകൻ ചേട്ടനെ പോലെയുള്ള ഒരുപാട് പേരുണ്ട്, സായികുമാർ ചേട്ടൻ, ഇവരെല്ലാം ഒന്ന് മനസ്സ് വെച്ചിരുന്നുവെങ്കിൽ. ഇപ്പം എന്തുകൊണ്ടാണ് മിമിക്രി എന്ന് പറഞ്ഞൊരു കല ഇപ്പോഴും ലൈവായിട്ട് നിൽക്കുന്നത്? ഇവരെ പോലുള്ള കലാകാരന്മാർ സിനിമയുടെ ഇടവേളകളിൽ പോയിട്ട് ഷോ ചെയ്യുന്നു, ആ ഷോ കാണാൻ ആൾ വരുന്നു. ലൈവ് ഷോ കാണാൻ പുറം രാജ്യങ്ങളിൽ ഇപ്പോഴും ഭയങ്കര ഇൻട്രസ്റ്റാണ് അവർക്ക്. നമ്മുടെ നാട്ടിലേക്കാളും കൂടുതൽ ലൈവ് ഷോയ്ക്ക് താല്പര്യം പുറമേ ഉള്ളവർക്കാണ്. ഇവർ ചെയ്യുന്നതുകൊണ്ടാണ്. ഇപ്പം അല്ലെ ദിലീപേട്ടൻ പോലും ഇവർക്കൊരു സ്റ്റേജ് ഷോ കിട്ടിക്കഴിഞ്ഞാൽ ഇവർ രണ്ട് മിമിക്രി ചെയ്യും. അപ്പോൾ നമുക്കിഷ്ടമാണ് നസീർ സാറിനെ കാണാനും സത്യൻ സാറിനെ കാണാനും. മമ്മൂക്ക നിൽക്കുമെന്നെ ഇവർ മമ്മൂക്ക, സുരേഷ് ഗോപി ചേട്ടൻ നിൽക്കുമെന്നെ ഇദ്ദേഹം. അപ്പോൾ അതൊരു കലയാണല്ലോ മിമിക്രി. എനിക്ക് തോന്നിയത് ഈ നാടകം മാത്രം, എന്താ നാടകം അങ്ങനെ കുറച്ച് വിഷമതയാണ്. കാരണം ഒരു കൂട്ടായ്മ ഉണ്ടായിരിക്കണം, അത് വലിയൊരു പണിയുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ അവരാരും ചെയ്തിട്ടില്ല. പക്ഷേ ഹിന്ദി സിനിമയിൽ അതല്ല. ഇപ്പം ഞാൻ ഈ സോളോയിലേക്ക് വന്നത് പോലും അനുപം ഖേർ എന്ന് ഞാൻ ഒരുപാട് സോളോ കണ്ട ഒരാളാണ്. പക്ഷേ അനുപം ഖേർ എന്ന് പറഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു നടൻ. അദ്ദേഹത്തിൻ്റെ ഒരു സോളോ കണ്ടപ്പോഴാണ് അദ്ദേഹം ആ സോളോ ആയിട്ട് ലോകരാജ്യങ്ങൾ മുഴുവൻ സഞ്ചരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം അതിൻ്റെ സന്തോഷം പറഞ്ഞത് അത്രയും ഹിറ്റ് സിനിമകളോ ഒക്കെ ഹിന്ദിയിൽ നിന്നുണ്ടാക്കിയൊരു മനുഷ്യനാണ്. അപ്പോൾ ഞാൻ ഈ വലിയ വലിയ ഗ്രൂപ്പിൻ്റെ കൂടെ നാടകങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ മനസ്സിലൊരു ചെറിയൊരു ആശയം വന്നത്, ഇങ്ങനെ നാടകമായിട്ട് വന്ന് എനിക്കും കുറച്ച് രാജ്യങ്ങൾ കാണാൻ പറ്റുമല്ലോ. പക്ഷേ ഞാനങ്ങനെ സ്വപ്നം കണ്ടുകൊണ്ട് മാത്രം കാര്യമില്ല. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ വിക്രമാദിത്യൻ എന്നൊരു സിനിമ എനിക്ക് വന്ന് ഭവിക്കുന്നതാണ്. ആ സിനിമ വലിയൊരു സക്സസ് ആവുന്നു. ആ സിനിമയിൽ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ടാണ് പിന്നീട് ഞാൻ ഈ നാടകം ഉണ്ടാക്കുന്ന പോലും, പിന്നീട് നാടകം ഉണ്ടാക്കി നാടകം കാണാൻ ആൾ വരുന്ന പോലും. ഞാൻ അതിന് തൊട്ട് മുമ്പ് സ്റ്റേറ്റ് അവാർഡൊക്കെ വാങ്ങിയ ഒരു ആക്ടറാണെങ്കിൽ പോലും ഒരു നാടക നടനെ കിട്ടുന്നതിൻ്റെ ഒരു കുറച്ചുണ്ട് പരിമിതിയുണ്ട്. പക്ഷേ ആ പരിമിതിയെ ഞാൻ ബ്രേക്ക് ചെയ്തിരിക്കുന്നത് സിനിമ എന്ന് പറയുന്ന ഒരു വലിയ കല എന്നിലേക്ക് എത്തിയപ്പോഴാണ്. അപ്പോൾ എനിക്ക് കുറച്ചും കൂടി ഈ നാടകം ആയിട്ട് സഞ്ചരിക്കാൻ ഇനി എനിക്ക് പെട്ടെന്ന് ആർക്കും ഒരു സംഘാടകർക്ക് എന്നെ പരിചയപ്പെടുത്തണ്ട.
സിനിമാ നടൻ ഒരു ബ്രാൻഡ് വന്നപ്പോൾ അതൊരു നാടകത്തിൽ ഗുണം ചെയ്തു.
ആ പുലിമുരുകൻ്റെ അച്ഛൻ, അല്ലെ വിക്രമാദിത്യത്തിലെ കുഞ്ഞുണ്ണി, അല്ലെ മറ്റേ പത്തേമാരിലെ ആക്ടർ എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് എനിക്ക് കിട്ടി. അത് കിട്ടി ഞാൻ ആ ബ്രാൻഡ് തലയിൽ വെച്ച് നിൽക്കുന്നതിനേക്കാളും നല്ലത് എന്നെ ആദ്യം ഒരു സമൂഹത്തിന് മുൻപിലേക്ക് എന്നെ കൈപിടിച്ചുയർത്തിയത് നാടകമാണ്. എൻ്റെ സിനിമയൊക്കെ അന്ന് വളരെ ദൂരെയാണ്, നമുക്ക് സ്വപ്നം പോലും കാണാൻ പറ്റില്ല. കാരണം അന്ന് ഇന്നത്തെ പോലെ ഇന്നൊക്കെ ഭയങ്കര സൗകര്യങ്ങളല്ലേ. അന്ന് ആരെ കാണാൻ പറ്റും? കണ്ണൂരിൽ നിന്നുള്ളൊരു സിനിമാക്കാരൻ എന്ന് പറയുന്ന ശ്രീനിവാസൻ ചേട്ടനാണ്. അതേ കാണാൻ ഫുൾ ചെന്നൈയിലാണ്, നമുക്ക് കാണാൻ പോലും പറ്റില്ല, ദൂരെ നിന്ന് കാണുക എന്നല്ലാതെ ഒരു അസിസ്റ്റന്റ് ഡയറക്ടർ പോലും എൻ്റെ ഒന്നും നാട്ടിലില്ല. അപ്പോൾ നാടകം ഇങ്ങനെ നമ്മുടെ മുമ്പിൽ കണ്ടുകൊണ്ടിരിക്കുമ്പം അഭിനയം ശരി, അങ്ങനെയാണ് നാടകത്തിൽ പോകുന്നത്. പക്ഷേ എനിക്കിപ്പോഴും ഞാൻ പറയുന്നു, എപ്പോഴും ഈ ശ്വാസം എപ്പോഴാണോ കട്ടാവുന്നത് അതുവരെ നാടകം എന്ന് പറഞ്ഞ കലയെ ഞാൻ വിടില്ല.
ഇപ്പോഴും നാടകമായിട്ട് ഒരുപാട് ലോകം സഞ്ചരിക്കുന്നുണ്ട്. അപ്പൊ ഇപ്പൊ ഈ സിനിമാ അഭിനയവും നാടകാഭിനയത്തിലും കുറച്ച് മാറ്റങ്ങളുണ്ടല്ലോ.
അല്ല, മാറ്റങ്ങൾ അല്ല, രണ്ടും രണ്ടും മീഡിയത്തിന് നമ്മൾ തിരിച്ചറിയാം.
അപ്പൊ അതെങ്ങനെ ബാലൻസ് ചെയ്തുകൊണ്ട് ഇപ്പോഴും പോകുന്നത്?
കാരണം നാടകം ഒരു ലൈവാണല്ലോ, ഒരു ആ ജൈവകലയാണ്. ആ ജൈവകല കാണാൻ വരുന്നവർക്ക് നമ്മളൊരു ക്ലോത്ത് ഷോട്ടിൽ നിന്നല്ല അഭിനയിക്കുന്നത്. ഏറ്റവും ബാക്കിലിരിക്കുന്ന പ്രേക്ഷകനും നമ്മൾ എന്താണോ ചെയ്യുന്നത് അത് ശബ്ദത്തിലൂടെ ഭാവാഭിനയത്തിലൂടെ നമ്മുടെ ആഹാര്യം എന്ന് പറയുന്നവരുണ്ട്. നമ്മൾ ഈ ചതുർവിധ അഭിനയം എപ്പോഴും ആഹാര്യം, വാചികം, സ്വാത്വികം, ആഹാര്യം, ഇത് നാലും പ്രയോഗിക്കപ്പെടുന്ന ഏക കലാരൂപം എന്ന് പറയുന്നത് നാടകമാണ്. ബാക്കിയിടത്തൊക്കെ ഇപ്പം നമ്മളിപ്പോൾ സിനിമയിലാകുമ്പോൾ ഒരു ക്ലോസ് ഷോട്ട് ആകുമ്പോൾ നമ്മളൊന്ന് ബിഹേവ് ചെയ്താൽ മതി എന്ന് പറയും, ഒന്ന് പെരുമാറി മതി, നമ്മൾ മനസ്സിൽ കണ്ടാൽ മതി, അത് ക്യാമറ ഒപ്പിയെടുത്തോളും. നമ്മൾ അതൊരു വേറെ വലിയൊരു ടാസ്ക്കാണ് സിനിമ ആക്ടറെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ടാണ് ഇവരൊക്കെ മഹാനടന്മാരായി മാറുന്നത്. പക്ഷേ സ്റ്റേജിൽ അത് പറ്റില്ല, നമ്മൾ ആ പ്രേക്ഷകനടക്കം നമ്മളിത് കൊടുക്കണം. അപ്പോൾ അത് നാടകമാണ് ഞാൻ ചെയ്യുന്നത്, എൻ്റെ മുമ്പിലുള്ളത് ഒരു ലൈവായിട്ടുള്ള പ്രേക്ഷകനാണ് എന്ന ബോധം എനിക്കുണ്ടായിരിക്കണം. എന്നെ ഒരു സിനിമയിലേക്ക് അഭിനയിക്കാൻ വിളിക്കുമ്പോൾ എൻ്റെ മുമ്പിൽ ക്യാമറയാണെന്നും ഡയറക്ടർ പറയുന്ന രീതിയിൽ ഞാൻ ചെയ്യുക, ആ ആക്ഷൻ കട്ട് എന്ന് പറയുന്ന ആ സമയത്ത് എനിക്ക് ക്യാരക്ടറായി മതി. അതും ഒരു വലിയ പ്രോസസ്സാണ്. അതാണ് സിനിമ അഭിനയത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രയാസം.
ഈ പ്രോസസ്സിലേക്ക് ഫസ്റ്റ് പടം ഇപ്പൊ വിക്രമാദിത്യൻ തന്നെ അല്ല, എങ്കിലും അത് ത്രൂ ശരിക്കും പറഞ്ഞാൽ ശ്രദ്ധിക്കപ്പെടുന്ന അല്ലെങ്കിൽ ഒരു നല്ലൊരു ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ വിക്രമാദിത്യനാണല്ലോ.
വിക്രമാദിത്യനല്ല ഫസ്റ്റ് പടം. ആ ആ അതെ അതെ ആ
അപ്പൊ ഈ വിക്രമാദിത്യത്തിൽ തന്നെ ഈ ഒരു പ്രോസസ്സിലേക്ക് ഇൻവോൾവ് ആവാൻ പറ്റിയോ, അതോ സമയം എടുത്തു ഒരു ഫ്ലോയിലാണോ?
അത് ഒന്ന് എന്താണെന്ന് പറഞ്ഞാൽ ഞാൻ അതിന് തൊട്ട് മുമ്പേ അല്ല TV ചന്ദ്രൻ സാറിൻ്റെ ഒക്കെ അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്നു ഞാൻ.
കമൽ സാറിനെ ഇവർക്ക് കൂടെ വർക്ക് ചെയ്തിട്ടുണ്ടല്ലോ.
കമൽ സാറിൻ്റെ അസിസ്റ്റന്റ് ആയിരുന്നു.
ഓ.
അപ്പോൾ ഇവരൊക്കെ അഭിനയിക്കുന്ന കാണുന്നുണ്ടല്ലോ. പിന്നെ നാടകത്തിൽ അന്ന് അഭിനയിക്കുമ്പോഴും ഭയങ്കര ഡ്രമാറ്റിക്കായിട്ട് ഞാൻ എവിടെയും പോയിട്ടില്ല. അങ്ങനെയുള്ള നാടകങ്ങൾ പോയി. കാരണം എനിക്ക് കിട്ടിയ ഗുരുനാഥന്മാരൊക്കെ അങ്ങനെയുള്ള ഗുരുനാഥന്മാരായിരുന്നു. ശുഭേഷ് കൊട്ടാരമായാലും ഗോപിനാഥ് കോഴിക്കോട് സാറ്, വേണുക്കുട്ടൻ നായർ സാറ്, സതീഷ് നാഗ്പാൽ ഡൽഹിയിലുള്ള കുറേയും കൂടി ഈ ബിഹേവിങ് ആക്ടിങ്, റിയലിസ്റ്റിക് ആക്ടിങ്, ഈ ഭയങ്കര ബേർഡ്സ് ആക്ടിങ് അല്ലാതെ, കാരണം ഒരു വലിയ വലിയ പാരഗ്രാഫ് ഡയലോഗ്സുകൾ പറഞ്ഞ് അതിനപ്പുറം ബോഡി ലാംഗ്വേജ് എങ്ങനെ നമുക്ക് ഉപയോഗിക്കാം ഒരു കഥാപാത്രത്തൂടെ, ഇതൊക്കെയായിരുന്നു കൂടുതലും ഈ ഗുരുനാഥന്മാരിലൂടെ ഞാൻ പഠിച്ചത്. അതുകൊണ്ട് അതിൽ പിന്നെ ഞാൻ കുറേ നാടകങ്ങൾ ഡയറക്റ്റ് ചെയ്യുമ്പോഴും ഞാൻ ശ്രദ്ധിച്ചത് ഉള്ളിൽ ഭയങ്കര സിനിമയുണ്ട്, എത്രത്തോളം സിനിമാറ്റിക് ആക്കാൻ പറ്റും അതിൻ്റെ വിഷ്വലി, അതിൻ്റെ ഒരു നാടകീയ അംശം കുറച്ച് അതിലെങ്ങനെ. കാരണം അന്ന് ഒരു കാലം ഉറപ്പായിരുന്നു ഇനി വരാൻ പോകുന്നത് വലിയൊരു ഡിജിറ്റൽ യുഗമാണെന്ന് അന്നേ നമുക്കറിയാം. കാരണം കമ്പ്യൂട്ടർ വന്നു, കമ്പ്യൂട്ടർ ഇല്ലാത്ത കാലത്ത് ജനിച്ചു, കമ്പ്യൂട്ടർ വന്നു. അപ്പോൾ കമ്പ്യൂട്ടറിൻ്റെ സാധ്യതകൾ നമ്മൾ മനസ്സിലാക്കി തുടങ്ങി. അപ്പോൾ ടെലികമ്മ്യൂണിക്കേഷൻ രംഗത്ത് വരുന്ന മാറ്റങ്ങൾ നമ്മൾ കണ്ടു തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഇത് ലോക നാടകവേദിയിൽ അന്നേ ഉണ്ട്, നമ്മുടെ ഇവിടെ നിന്നും അത് ഇല്ലാത്തതാണ് നമ്മുടെ നാടകവേദിക്ക് പറ്റിയൊരു അപജയവും.